ഒന്ന് തേടി ഓടി ഓടി വാ. ആരുമില്ലേ? പരിസരത്തൊന്നും ആരുമില്ലേ? എല്ലാരും എവിടെ പോയി? ഹലോ, ഹായ് എബിൻ. എബിൻ ഫോൺ വാങ്ങി എബിൻ. ഞാൻ ഇതണ്ട റെഡ്മിയുടെ ന്യൂ ഫോൺ. അപ്പോൾ ഇനി സിമ്മുണ്ട് നമുക്ക്, പിന്നെ ഒരു BSNL. അപ്പോൾ അത് കട്ടായി കിടക്കുക. ഓ, അവിടെ BSNL ഓഫീസിൽ ചെന്നപ്പോൾ ലേറ്റായിപ്പോയി. അപ്പം നാളെ അത് ആക്റ്റീവ് ആക്കണം, എന്നിട്ട് നമ്പർ തരാം കേട്ടോ. അപ്പം നമുക്കെല്ലാവർക്കും പാട്ട് പാടണ്ടേ? ഉണ്ടാ ന്യൂ ഫോൺ. എന്താ തേങ്ങ വെള്ളം? അവിടെ മറ്റേ വെള്ളമുണ്ട്. മധുരമുണ്ടോ?
ചെറിയ.
എന്നെ കാണുന്നുണ്ടല്ലേ അതിലിടക്ക് ഇതണ്ട. ഓക്കെ, ഞാൻ ഇന്നലെ എന്നെ ഫസ്റ്റ് ടൈമിൽ ചെറുതായിട്ട് കാണിച്ചായിരുന്നു. രാത്രി ഞാൻ പിന്നെ ലൈവ് ഇട്ടായിരുന്നേ. ഒരു 12 മണിക്കാണോ 12:30-ക്കാണോന്നറിയില്ല. ചെറുതായിട്ട് കാണിച്ചായിരുന്നു മാസ്ക് ഇട്ടിട്ട്. ആരും ഇല്ലായിരുന്നു, കുറച്ച് പേരെ ഉണ്ടായിരുന്നു ആ സമയത്ത്. കാണിച്ച സമയത്ത് ആരും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ അത് മാറ്റി. എനിക്ക് ഇങ്ങനെ മതിയല്ലേ? നമ്പർ നോട്ട് ചെയ്തിട്ടുണ്ട് എബിൻ. ഞാൻ എബിനെ ആദ്യം വിളിക്കും. അപ്പൊ എല്ലാരും പാട്ട് പാടാൻ റെഡിയാണോ?
തെറിപ്പാട്ടൊന്നും പാടിയിരിക്കരുത് ഈശ്വരൻ. നമുക്കെല്ലാവർക്കും പാട്ട് പാടാം കേട്ടോ. പിന്നെ ഫോൺ നമ്പർ തരാം, എല്ലാവർക്കും വിളിക്കാം. ലൈവുള്ള സമയത്ത് അത് ഓണായിരിക്കും. പിന്നെ നമുക്ക് അതിനകത്ത് വാട്സപ്പ് ഉണ്ടാക്കാം. ഹലോ ഹലോ മോളെ. ആ ഓക്കെ പിന്നെ ഓക്കെ, സുഖമായിരിക്കണ് മോളെ. മോളെ ഇതിൽ എനിക്ക് പിന്നെ ഈ പേര് കഴിച്ചില്ല. ഞാൻ ഹോസ്പിറ്റലൊക്കെ പോയായിരുന്നു ഒന്ന്. രണ്ടു മൂന്ന് ദിവസമായി ഒരു വയ്യായിക. പക്ഷെ ഇച്ചിരി പ്രഷർ കൂടുതലുണ്ട് എന്ന് പറഞ്ഞു. കണ്ണൂരെ ബ്ലഡ് ആയതുകൊണ്ട് സകലോടത്തും പോയി പ്രതികരിക്കും. ഇന്ന് ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് ഒച്ചയെടുത്താളാ. പിന്നെ മോളെ ഈ പേര് ഇൻസ്പയർ മോട്ടിവേഷൻ പിന്നെ ഞാൻ സെർച്ച് ചെയ്യുമ്പോൾ കിട്ടുന്നില്ലല്ലോ കുട്ടി, ഏതൊക്കെയോ പോണ്. ഇനി ഞാൻ എനിക്ക് വിലാസിനി ഉണ്ട്. വിലാസിനി അറിയോ? മോൾക്ക് കമന്റ് ചെയ്യുന്ന ആളാന്ന് തോന്നുന്നു അവര്. എന്നോട് പറഞ്ഞ രേണുവിന്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് എൻ്റെ അകത്ത്, അപ്പൊ കാണണമെന്ന്. ഒച്ചയെടുത്ത് എന്തിനാ പറഞ്ഞാ, മെഡിക്കൽ ട്രസ്റ്റിലാ പോയെ. അവിടെ പോയി സാധാ മിന്നാന്നൊന്നും പോകുമ്പോൾ ഒരു വിഷയം ഉണ്ടായിരുന്നില്ലേ. ഇന്ന് ചെന്നപ്പോൾ വൈകുന്നേരം, അതും വൈകുന്നേരം ടയേർഡായി. രാവിലെ പോയി പിന്നെ റിസൾട്ട് വൈകുന്നേരം കിട്ടുള്ളൂ 3:30-ക്ക്. അതുകൊണ്ട് ഞങ്ങൾ 4:30 5 മണിയായി എത്തുമ്പോൾ റിസൾട്ട് വാങ്ങാൻ. ആ അതന്നെ. അത് കഴിഞ്ഞിട്ട് അവിടെ എത്തി എൻ്റെ കുട്ടി. പിന്നെ നമ്മൾ അവിടെ ഇതുവരെ ഇല്ലാത്തൊരു ടാബ്ലറ്റ് വാങ്ങാൻ വേണ്ടി ബില്ലാക്കണല്ലോ ആദ്യം. അവിടെ ചെന്നപ്പോൾ അയാൾ പറയുന്നു ക്യൂല് നിൽക്കാൻ. ഞാൻ പറഞ്ഞു എനിക്ക് ആദ്യം ബില്ലാക്കണ്ടേ. അപ്പൊ അയാൾ ഹിന്ദിയിൽ പറയണം. എനിക്കങ്ങ് കലി കയറിയില്ലേ. ഞാൻ പറഞ്ഞ് നമ്മളെ കേരളത്തിലുള്ള ഒരു ഹോസ്പിറ്റലില് നമ്മളെ കേരള മണ്ണിൽ നമ്മളെ മലയാളം അറിയാത്ത ഒരുത്തനെ ഇവിടെ കൊണ്ടു നിർത്തിച്ചിട്ട് പിന്നെ എന്താക്കാനാ? എന്താ നമ്മൾക്ക് മലയാളം അറിയില്ലെങ്കിൽ നിൽക്കാൻ പാടില്ല ഇവിടെ അതെന്ന് പറഞ്ഞാൽ ദേഷ്യപ്പെട്ടു. അപ്പൊ അവൻ മലയാളത്തിൽ സംസാരിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് മലയാളം അറിയാം, നിങ്ങൾക്ക് എന്താ ഈ കേരളത്തിൽ വന്നിട്ട് മലയാളം അറിയെങ്കിലും മലയാളത്തിൽ സംസാരിക്കാൻ നിങ്ങൾക്ക് എത്ര ബുദ്ധിമുട്ട്? നമ്മളെല്ലാം മലയാളികൾ. ഞാൻ നിങ്ങളെ നാട്ടിലല്ലല്ലോ വന്നേ ഹോസ്പിറ്റലിൽ കാണിക്കാൻ, ഞാൻ കേരളത്തിലുള്ള ഹോസ്പിറ്റലിലെ കാണിക്കാൻ വന്നേ. എല്ലാവരും അവിടെ ഇരുന്ന് ചിരിക്കുന്നുണ്ട്. ഞാൻ എന്നിട്ട് അവരോട് പറയുകയും ചെയ്ത്, ഞാനേ കണ്ണൂരെ ബ്ലഡ് അതാ ഇത്രയും പിന്നെ എന്നാ പറയുക കുറച്ച് എന്താ പറയുക ഇങ്ങനെ ഇളക്കം കൂടുതലെന്ന്, ചോരത്തിളപ്പേ. ആ വിലാസിനി അതെ അല്ലേ, കണ്ണൂർ തന്നെ അല്ലേ? അന്ന് എന്നോട് പറഞ്ഞെന്ന് തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല കുട്ടി. ഞാൻ ഒരുപാട് പേരിലുണ്ട്. പക്ഷെ മോളെ ഒരു കഴിഞ്ഞ ലൈവിൽ വന്നിട്ട് ഒരു കമന്റ് ചെയ്യണേ. വിലാസിനി എൻ്റെ എല്ലാ പിന്നെ എന്താ പറയുക ഷോർട്ട് വീഡിയോയിലും കമന്റ് ആക്കുന്നുണ്ട്.
വളപട്ടണം അറിയോ? കണ്ണൂർ വിലാസിനി എവിടെയാ മോളെ? പരസ്പരം അറിയായിരിക്കും, എങ്ങനെയെങ്കിലും ഏതെങ്കിലും വഴിയിലേ ചെന്ന് പറഞ്ഞു പറഞ്ഞ് ചില സമയം അറിയായിരിക്കും. പിന്നെ പറയാൻ പറ്റില്ല, വല്ല ബന്ധുക്കളാണാവോ. ഹായ് പ്രജീന, ഹലോ മോളെ. ഞാനും രേണുവിന്റെ വീഡിയോ ഇടുന്ന ആളാണ്. അതെ പറഞ്ഞു രേണു എനിക്കിന്ന് വേറൊരു വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റയിൽ. ഒരു അതേ അച്ചുവിനെ കുറിച്ചിട്ട് അവളൊരു ഫ്രണ്ട് റിയാക്ട് ചെയ്തിട്ടുണ്ട്, റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കാണാൻ ആണല്ലേ? ആ ആ കുട്ടി പാവാ മോളെ, അതിന് അങ്ങനത്തെ കുശുമ്പോ കുന്നായ്മയൊന്നുമില്ല. ഉണ്ടെങ്കിൽ അവൾക്ക് യൂട്യൂബിലേക്ക് അവളെ വീഡിയോ പിന്നെ അവൾക്ക് തന്നെ ഇടാലോ. എന്നോട് പിന്നെ പറഞ്ഞിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ ചോദിച്ചായിരുന്നു. അപ്പം എന്നോട് പറഞ്ഞു, ചേച്ചി ചേച്ചി എന്തിനാ ഇതാക്കുന്നേ, ചേച്ചി ധൈര്യമായിട്ട് എന്റെ വീഡിയോ ഇട്ടു എന്ന് പറഞ്ഞു. പിന്നെ ആ കുട്ടി എനിക്ക് ആ പെർമിഷൻ തന്നാൽ പിന്നെ വേറെ എന്താക്കണം? അതുകൊണ്ടാണ് ഞാൻ രണ്ടാമത് ഇടാൻ തുടങ്ങി. അത് യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോൾ ഞാൻ നിർത്താ പറഞ്ഞത്. പ്രജീന, ഞാൻ മോളെ എറണാകുളത്ത് ഇത്ര സമയം ആവശ്യമായിരുന്നു. അങ്ങനെ ആയിരിക്കും ഇവക്ക് ഇപ്പോൾ ഇവിടുന്ന് ഈ ഒച്ച വന്നേന്ന്. നമ്മളെ ചങ്കുകളല്ലേ ഓപ്പോസിറ്റ് ഇരിക്കുന്നത്. മിണ്ടാത്ത ആൾക്കാരുണ്ട് എന്നെ കേൾക്കണേ, എന്നാലും കുഴപ്പമില്ല. ഞാൻ അവർക്ക് വേണ്ടി ഇത്ര ഉറക്കെ സംസാരിക്കണേ. പ്രജീന മോളെ എവിടെയാ? ഞാൻ എറണാകുളത്ത്. പിന്നെ അതെ എപ്പോ ചോദിച്ചെന്ന് പറഞ്ഞ സപ്പോർട്ടേ മാത്രമേ ഉള്ളൂ. ഞാൻ എന്റെ എല്ലാ വീഡിയോ എടുത്തോ, ഞാൻ സപ്പോർട്ട് മാത്രമേ പറയുന്നുള്ളൂ. പിന്നെ ആരെയും അങ്ങോട്ട് പോയി തെറി വിളിക്കാൻ പഠിച്ചിട്ടില്ല, അതുകൊണ്ട് ഒന്നും പറയാറില്ല. കമന്റ് ചെയ്യുന്ന ആളെ ഇടട്ടെ, രേണുവിനും കുഴപ്പമില്ല. നെഗറ്റീവ് കമന്റ് പറയുന്ന ആള് പറയട്ടെ, അവള് പറഞ്ഞല്ലോ, പറയുന്നിടത്തോളം പറയട്ടെ, എത്ര നേരം പറയും. പിന്നല്ലാതെ ആ കുട്ടീനെ മോളെ. ഓ കണ്ണൂരാണോ പ്രജീന? ഞാനും കണ്ണൂരാണ്. നമ്മൾ കണ്ണൂരുള്ള ആൾക്കാർ ചങ്കുകൾ. ഈ സൗണ്ട് കേൾക്കുമ്പോൾ മനസ്സിലാകുന്നില്ലേ ഈ ഇളക്കം ഇളക്കം എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ബ്ലഡ്. അപ്പൊ കുറച്ച് എന്താ പറയുക, കലിപ്പ് കൂടുതലാ. ആ ആൾക്കാർക്ക് കുശുമ്പ്. മോളെ ആ കുട്ടി രക്ഷപ്പെടൂ. ഇപ്പൊ നീ ഒന്ന് നോക്ക് മോളെ, നമ്മള് വേറെ ഏതെങ്കിലും നടിമാരെ, ഏത് വീണ, ഏത് വീണ മോളെ? പ്രജീന ഞാനും അതാ കണ്ണൂർ, ഇതാ ഇൻസ്പയർ മോട്ടിവേഷൻ. ആ കുട്ടിയും കണ്ണൂരാട്ടാ.
ഏത് വീണ മോളെ പ്രജീന? അപ്പോൾ നമ്മൾ നടിമാരെ ഏതെങ്കിലും കിട്ടുമോക്കിയ ആകെ 1000 2000 കണ്ടെങ്കിലായി. പക്ഷെ രേണുവിന്റെ ആൾ കാണുന്നത് എല്ലാവരും വലിയ കുശുമ്പ് പറയും. എന്നാൽ രേണു എന്താക്കണ്? രേണു ഏതെങ്കിലും പിന്നെ നായകന്മാരെ കെട്ടിപ്പിടിക്കണ്ട, പിന്നെ അല്ല എന്താ പറയുക, ബോഡി ടച്ച് ചെയ്യുന്നുണ്ട്. ഇതൊക്കെയാണ് ആൾക്കാർക്ക് അറിയണ്ടേ കുറേ. പക്ഷെ എല്ലാ നല്ല ആൾക്കാരുണ്ട് കേട്ടോ ഒരുപാട്. അതുകൊണ്ടാണല്ലോ എല്ലാവരും സബ് ചെയ്തിരിക്കണേ നമ്മളോ. നമുക്കത് മതിയല്ലേ. പിന്നെ നമ്മളെ ഈ ലോകത്ത് പോസിറ്റീവ് ഉണ്ടെങ്കിൽ നെഗറ്റീവും ഉണ്ട്, രണ്ടും കൂടെ ഉണ്ട്. അപ്പം നമ്മൾ ആ നെഗറ്റീവിനെ അക്സെപ്റ്റ് ചെയ്യുന്നു. എൻ്റെ ലൈവിൽ 2-3 പേര് വന്നിട്ട് ഇടയ്ക്ക് എന്നെ തെറി വിളിച്ചായിരുന്നു, പോടി എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞു നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല ഞാൻ. പോടിന്ന് വിളിച്ചാൽ 3 സ്റ്റാർ വയനാട് എന്ന യൂട്യൂബർ വീണ ആണോ മോളെ? ഞാൻ കണ്ടിട്ടുണ്ടോന്ന് അറിയില്ല, ഞാൻ നോക്കാട്ടോ. മോളെ കൂട്ടുകാരിയാണോ പ്രജീനയുടെ? ഞാൻ നാളെ എന്നാ മോളെ പറയാൻ മറന്നുപോയി, ഇടയ്ക്കിടയ്ക്ക് പറയണേ. ഇന്നലത്തെ ലൈവിൽ പറയുന്നു, മിഞ്ഞാന്നത്തേൽ പറയുന്നുണ്ട്. 12, 13, 14 ഈ 3 ദിവസം ലൈവിൽ വന്നിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യണം കേട്ടോ. കമൻറ്റ് മാത്രമല്ല, ഇപ്പം പ്രജീന കണ്ണൂരെന്ന് പറയാ, ഞാനൊരു ഗിവ് അവേ വെക്കുന്നുണ്ട്. നിങ്ങളൊന്നും വേണ്ട, കമൻറ്റ് ചെയ്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഞാൻ എന്നിട്ട് 3 ദിവസത്തെ ലൈവിൽ എത്ര പേര് വരുന്നു, 10 പേരാകെ 10 പേര്. പിന്നെ ഇവിടെ വെച്ചിട്ട് ഇവിടെ ഒരു ബോക്സിൽ ഞാൻ അപ്പപ്പോൾ പേര് എഴുതിയിടും. നിങ്ങളെ മുന്നേ തന്നെ ഞാൻ നറുക്കെടുക്കും. എന്നിട്ട് നിങ്ങൾക്ക് അത് അയച്ചു തരും. ഇനി ആവശ്യമില്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആൾക്കാർക്ക് അർഹതപ്പെട്ട നിങ്ങൾക്ക് തോന്നുമല്ല ആ പാവത്തിന് അത് കൊടുത്തേക്കാം, പിന്നെ അവർക്കന്ന് ഉപകാരമായിക്കോട്ടെ. നിങ്ങൾക്ക് വേണ്ടെങ്കിൽ മാത്രം കേട്ടോ. ഞാൻ തരുന്ന സന്തോഷം നിങ്ങൾ തന്നെയല്ലേ സ്വീകരിക്കണ്ടേ. മറന്നുമല്ലേ ഏട്ടാ വരണേ? ആ ഓക്കെ മോളെ, ലൈക്ക് ചെയ്യണേ. ലൈക്ക് ലൈക്ക് ലൈക്കും മറന്നുപോയി, പ്രജീനയും മറന്നു, നമ്മുടെ മോട്ടിവേഷനും മറന്നു. മോളെ മോട്ടിവേഷൻ പേരെന്താ എഴുതി വെച്ചിട്ടുണ്ടോ നോക്കട്ടെ. ആ അനു, അനു, ആ അനു കണ്ണൂർ അല്ലേ മോളെ? അനു ലൈക്ക് ചെയ്യണേ, മറന്നു അല്ലേ? പ്രജീന പോയാ? അനു, അനു അതെ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട് മോളെ, അനു കണ്ണൂർന്ന്. ഇപ്പം ഞാൻ നോക്കി. Thank you മോളെ. പ്രജീന പോയാ? കണ്ണൂർ ഇരിട്ടി, അതന്നെ അതന്നെ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട് കുട്ടി. അങ്ങനെ മറക്കൂ. പക്ഷെ എനിക്ക് മോളെ ഇത് സെർച്ച് ചെയ്യുമ്പോൾ എന്താ മോളെ കിട്ടാത്ത മോളെ ചാനല്?
ഓക്കെ, വരാം. എത്ര തീയതി? 12, 13, 14, ഈ 3 ദിവസത്തിനുള്ളിൽ വന്നാൽ മതിയേ. ഞാനപ്പോൾ പേര്, മോളെ പേര് എഴുതിയിടുവേ. ആ തരുന്ന പേര് ആണല്ലേ? മോളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, ഞാൻ നോക്കാം. ഇടയ്ക്കപ്പോൾ മോള് കമൻറ്റ് ചെയ്തപ്പോൾ ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അവർ പറഞ്ഞിട്ട് കുറേ നോക്കി. ഞാൻ എന്നിട്ട് പിന്നെ ലൈവിൽ തന്നെ ഞാൻ എഴുതി വെക്കുകയും ചെയ്തായിരുന്നു, മാറിപ്പോണ്ട വെച്ചിട്ട്. എൻ്റെ പേര് വീണ. അതല്ലേ ഞാൻ നേരത്തെ ചോദിച്ചത്, വീണ എന്നൊക്കെ കേട്ടപ്പോൾ എൻ്റെ പേര് തന്നെയാണല്ലോ. അയ്യോ. പ്രജീന കണ്ണൂർ. ലൈവിൽ വന്ന ആൾക്കാരൊക്കെ ഞാൻ പേരെഴുതി വെക്കാറുണ്ട്. പിന്നെ ഇപ്പൊ കണ്ടില്ലേ മോട്ടിവേഷൻ്റെത് ഞാൻ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു അനു എന്നുള്ളത്. ഈ പേര് വിളിക്കണ്ടല്ലോ. എൻ്റെ പേര് വീണ. മക്കളെ ഞാൻ ഫാൻ ഇടട്ടെ. ഈശ്വര. നിങ്ങൾക്ക് അറിയുന്ന മോളെ മക്കളെ, നിങ്ങൾക്ക് അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയട്ടാ, അവരോട് പറ ഗിവ് അവേയിൽ പങ്കെടുക്കാൻ കേട്ടോ. ഈ എന്താ പറയാ, മോണിയാവാത്ത ചാനൽ ഉണ്ടാവും അല്ലെ, നിങ്ങൾക്ക് തോന്നുമല്ലേ, അവരും പങ്കെടുക്കട്ടെ, അവരോടും പറയട്ടോ ലൈവിൽ വരാൻ. ലേറ്റ് ആക്കുന്ന എന്താ പറയുക, അത്രയും നീട്ടിക്കൊണ്ടുവന്നാൽ എനിക്ക് 9-ാം തീയതി പല്ല് പറിക്കാണ്ട്. അപ്പം ഇന്നൊക്കെ പോയി എല്ലാം ടെസ്റ്റൊക്കെ ചെയ്തു. ഇപ്പം ചെറുതായിട്ട് പ്രഷറുണ്ട്. അത് ഇന്ന് ഹോസ്പിറ്റലിലും കാണിച്ചു പ്രഷർ. എൻ്റെ ഫ്രണ്ടുണ്ട് ചേച്ചി, കൊണ്ടുവരാം. കൊണ്ടുപോകാം മോളെ, അർഹത ആർക്കെങ്കിലും വെച്ചാൽ കിട്ടട്ടെ, നമുക്ക് സന്തോഷമല്ലേ. വലിയ പ്രൈസൊന്നുമല്ല, എന്നാലും തീരെ കുഞ്ഞതുമല്ല കേട്ടോ. ഞാൻ പിന്നെ നിങ്ങൾക്ക് പാട്ട് പാടാൻ അറിയുന്ന ആരെങ്കിലും ഉണ്ടോ? ആ മോളെ കഴിച്ചില്ല മോളെ, ലേറ്റായിപ്പോയി ഹോസ്പിറ്റലിൽ നിന്ന് വരുമ്പോൾ. ഹായ് ധന്യ മോഹൻ, ഹായ് ധന്യ, എന്നാ ഉണ്ട് വിശേഷം? പ്രജീന വീഡിയോ ഇടാറുണ്ടോ ചേച്ചി? മോളെ ഞാൻ എന്താ പറയുക, ഇങ്ങനെ കിട്ടുന്ന വീഡിയോ ഒക്കെ ഇടുന്നേ, എനിക്ക് ഇടണമെന്നുണ്ട്, പക്ഷേ സമയം കിട്ടുന്നില്ലായിരുന്നു. ഇപ്പം ഇത്തിരി തിരക്കായി പോയായിരുന്നേ ഓരോ കാരണം കൊണ്ട്. പിന്നെ 2-3 ദിവസം വയ്യാണ്ടായിപ്പോയി. ഞാൻ ഫോൺ വാങ്ങിയിട്ടുണ്ടേ, അപ്പം നിങ്ങൾക്ക് ഇന്ന് വാങ്ങിയതാ ലുലു പോയിട്ട്. അപ്പം ഞാൻ നമ്പർ തരും കേട്ടോ. നാളെ ഒരു BSNL നമ്പറുണ്ട്, അത് കട്ടായി. ഞങ്ങളവിടെ ഓഫീസിൽ ചെന്നപ്പോൾ അത് ഇന്ന് ഓഫീസ് 5 മണി വരെ ക്ലോസ് ആക്കി പറഞ്ഞവർ. അപ്പം നാളെ ചെല്ലാൻ പറഞ്ഞു. അപ്പം അത് ആക്ടിവേറ്റ് ആക്കുവേ ആ നമ്പർ. അപ്പം നിങ്ങൾക്ക് വിളിക്കാം. പാട്ട് പാടാൻ ആഗ്രഹമുള്ള ആൾക്കാർക്കൊക്കെ വിളിക്കാം. ധന്യ മോളെ ലൈക്ക് ചെയ്യണേ, മറന്നുപോല്ലേ?
ഏത് ഫോണാണ് ചേച്ചി? മോളെ ഇത് മറ്റേ എന്നാണ് റിയൽമിയാ? അതെ, വലിയ വലിയ നല്ല മോഡലൊന്നല്ല, എന്നാ തീരെ മോശമല്ല. കാരണം നമുക്ക് കോള് വിളിക്കാം, അതിന് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ എനിക്ക് വാട്സപ്പ് നോക്കാമല്ലോ, മനസ്സിലായാ? പിന്നെ വാട്സപ്പ് മാത്രം എപ്പോഴും ഓൺ ഉണ്ടാവും. ലൈവ് നിൽക്കുന്ന സമയത്ത് മാത്രം ഇത് എന്നാ ഓണാക്കും ഫോണ്. അത് നല്ല പരിപാടിയല്ലേ? അല്ലെങ്കിൽ വിളിക്കണ്ടല്ലോ ആരെങ്കിലൊക്കെ. പക്ഷെ വിളിച്ചോ, തെറി വിളിക്കാതിരുന്നാൽ മതി, എനിക്കത്രയേ ഉള്ളൂ. എൻ്റെ ഫോണും ആണല്ലേ റിയൽമി. ആ ഹസ്ബൻഡ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിനെത്രയാ? 36 അങ്ങനെ പുതിയ വേർഷൻ. ഇത് ഇപ്പം ഇറങ്ങിയതാന്ന് പറഞ്ഞു. ഇതിന് 7500 രൂപ. അപ്പോൾ ഇതും വാങ്ങി രാവിലെ ഹോസ്പിറ്റലിൽ പോയി, നേരെ അവിടെ പോയി, പിന്നെ ലേറ്റായിപ്പോയി സിമ്മിൻ്റെ അടുത്ത്. പിന്നെ വീണ്ടും ഹോസ്പിറ്റലിൽ ചെന്ന് സിമ്മ് നോക്കാൻ വേണ്ടി ലേറ്റായിപ്പോയി. നാളെ എന്തായാലും വാങ്ങും. I want stay YouTube channel. ആണോ? തുടങ്ങിയ മോളെ യൂട്യൂബ് ചാനൽ തുടങ്ങിയാ? ഉണ്ടെങ്കിൽ കഴിഞ്ഞ ലൈവിൽ വന്നിട്ട് എൻ്റെ വീട്ടിലിപ്പം ഞാനും ഹസ്ബൻഡും മാത്രം, മക്കളില്ല. മക്കൾ രണ്ടുപേരും ദുബായിലാ. പിള്ളേരെ പേടിച്ചിട്ടാ, പിള്ളേർക്ക് എന്നെ പേടിയായിരുന്നു, എന്നെ ആരെങ്കിലും ചീത്ത പറയുന്നു, അതുകൊണ്ട് തന്നെ ഫേസ് കാണിക്കാത്ത. ഞാൻ ലൈവിൽ വന്നപ്പോൾ പരസ്യം വന്നില്ലല്ലോ ചേച്ചി. എന്ത് പരസ്യം മോളെ? മോളെ ഇപ്പൊ ഞാനും ഹസ്ബൻഡും മാത്രമേ ഉള്ളൂ പ്രജീന ഇവിടെ. എന്ത് പരസ്യാ മോളെ? ഇത് കണ്ടോ, കയ്യിൽ ബ്ലഡ് എടുത്ത് കുത്തി വെച്ചത് കണ്ടോ? കാണുന്നില്ല, ബ്ലറായിട്ടിരിക്കണല്ലേ. ഇതാണ്ട അപ്പളും ബ്ലറായിരിക്കണം. പരസ്യം വരും എങ്ങനാ മോക്ക്? ധന്യ, ധന്യ മോളെ യൂട്യൂബ് ചാനലിന്റെ പേര് പറ, അത് വഴി ഡോളറൊക്കെ കയറും. മോളെ എനിക്ക് ഇതെല്ലാം ആക്കി തന്ന ആരാന്നറിയാ? ആ പരസ്യം എനിക്ക് നമ്മുടെ YT studio ഉണ്ടല്ലേ, അതിലാ കാണിക്കുക. അതിൽ നമ്മളെ എന്നാ ഫുള്ള് എന്താ പറയാ, ഇത്ര നമ്മൾ ഏതാണെന്ന് കാണിക്കും. ചില സമയം 4000 വാച്ച് അവർ അല്ലേ, പിന്നെ ഷോർട്ട് വീഡിയോ ആണെങ്കിൽ 10 മില്യൺ, ഇപ്പം 3 മില്യൺ ഒക്കെയാണെന്ന് തോന്നുന്നുണ്ട്. അത് ഫുള്ളായിട്ട് കാണും. അല്ല മോളെ, രണ്ട് പെൺകുട്ടികളാ. പ്രജീന യൂട്യൂബ് ചാനലിന്റെ പേര് അത് ധന്യ പറഞ്ഞല്ലേ? എനേബിൾ ചെയ്തില്ലേ ലൈവ് ഇട്ടപ്പോൾ?
അതെങ്ങനെ മോളെ ലൈവില് അപ്പൊ തന്നെ കാണിക്കാൻ പറ്റുക? ഞാൻ ലൈവ് തീർന്നാലാ ചെയ്യാറ്. അതെങ്ങനെയാ ചെയ്യാ മോളെ? ആ, അതെനിക്ക് ആരും പറഞ്ഞു തന്നില്ല. പറഞ്ഞു തന്നെ മോളെ, അതെങ്ങനെയാണ് ലൈവ് ഇടുമ്പോ തന്നെ മോണിയ ആക്കണത്? ആഹാ, അതറിയില്ല കുട്ടി എനിക്ക്. ഇങ്ങനെ ഓരോരാൾ പറഞ്ഞിരുന്നിട്ടാ. അതേപോലെ എന്റെത് നേരത്തെയൊക്കെ ലൈവ് ഇടുമ്പോൾ എപ്പോഴും എനിക്ക് കമന്റ് ഫുള്ളായിട്ട് കിട്ടൂല. ലൈവ് അവിടെ താഴെ ഓപ്ഷൻ ഉണ്ട്. ഏതാ മോളെ ഓപ്ഷൻ? പ്ലസ്സാ അല്ലെ ഒരു ലെറ്ററാ അല്ലെ മൂന്നാമത്തെയാ ഒരു സഞ്ചി പോലത്തെ? അങ്ങനെയൊക്കെ എനിക്ക് തോന്നുന്നേ, ബാസ്ക്കറ്റ് പോലെ ഇരിക്കണത്. അതാ മോളെ. ആ, അപ്പോഴിതല്ലേ എനിക്ക് പൈസ ഒന്നും കിട്ടാത്തെ. സത്യം, അതിന്റെ അകത്ത് പൈസ കാണിക്കാത്തെ. വരുന്നവർ ആഡ് കാണുമ്പോൾ നമുക്ക് കിട്ടും. മോളെ ഏതാ മോളെ പ്രസ് ചെയ്യണ്ടേ? ഒന്ന് പറഞ്ഞെന്ന കുട്ടി. ധന്യ, ഏതാ പ്രസ് ചെയ്യണ്ടേ? മോളെ നമ്പർ എങ്ങനെയാ തരിക? ഓ ഈശ്വര. അല്ല, ഇപ്പൊ പറഞ്ഞെന്നാലും മതി. ഏതാ പ്രസ് ചെയ്യണ്ടെന്ന് പറഞ്ഞ അപ്പൊ നമുക്ക് മനസ്സിലാവുമല്ലോ. ഈ ബാസ്ക്കറ്റ് ആണോ? പിൻ ലൈവ് സിസ്റ്റം ആണോ? ഡിഗ്രി സെക്കൻഡ് ഇയർ, ഒരാൾ എട്ടില്. എന്റെ രണ്ട് മക്കളും ദുബായിലാണ് മോളെ, അവർ ജോലി ചെയ്യാണ്. അമ്മേ, ഗ്രീൻ സിക്സ് സ്ക്രീനൊന്നും വേണ്ടല്ലോ. ഈശ്വര, അത് പൊട്ടത്തരായിപ്പോയി. ഓ, ഗ്രീനൊക്കെ പ്രസ് ചെയ്ത് കൂട്ടി ഞാൻ. അതൊക്കെ മാറ്റാൻ എന്താ ചെയ്യണ്ടേ? സ്ക്രീൻ ചാറ്റ് ലൈവിൽ വരുള്ളൂ. ലിൻസി, ഹായ് ലിൻസി, ഹായ് മോളെ. ഇതെങ്ങനെയാണ് ഈശ്വര? ഒരു ചാനൽ എന്തൊക്കെയാ പ്രസ് ചെയ്തിട്ട്. ഈശ്വര, ഇതിപ്പോ ഗ്രീന് മാറ്റാൻ എന്താ വഴി? എന്റെ കൃഷ്ണ.
പണി പാളി. വീഡിയോ ലൈവിൽ വരില്ല, സ്ക്രീൻ ചാറ്റ് ലൈവിലില്ലേ ചേച്ചി? അതിൽ വീഡിയോ ലൈവിൽ വരില്ലേ? ആ, അന്നേരം കാണിക്കണതാ. ഞാൻ കട്ട് ചെയ്തിട്ട് വരട്ടെ കുട്ടികളെ, ഇത് കട്ട് ചെയ്തിട്ട് വരട്ടെ. ഇതിപ്പം ഗ്രീനായിട്ട് എൻ്റെ കണ്ണെന്നെ അടിച്ചു പോവും. ഞാൻ കട്ട് ചെയ്തിട്ട് ഇപ്പം തന്നെ പോവല്ലേ ലിൻസി? എല്ലാവരോടും ഞാൻ വരേ, ഇപ്പം വരാട്ടോ, ആര് പോവല്ലേ. എന്നിട്ട് വീണ്ടും ലൈക്ക് തരണേ. ആ ലൈവിൽ ഈ ലൈവ് വീഡിയോ എന്നാണ് എന്തോന്നാ പിടിച്ചമർത്തിയ, എന്തോ പിടിച്ചമർത്തിയ മോളെ. ഞാൻ കട്ട് ചെയ്തിട്ട് ഇപ്പം തന്നെ വരാം, പ്ലീസ്.